ഹലോ നമസ്കാരം. ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥയാണ് കേട്ടോ. ഞാനതൊന്ന് സ്ഥലത്തുണ്ടായിരുന്നില്ല, ഇത് വന്നതേ ഉള്ളൂ. ഒരുപാട് ലൈറ്റായി, സോറി, ക്ഷമിക്കുക. അപ്പോൾ കഥയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. അപ്പോൾ കഥ വരുന്നത് രേവതിയും സച്ചിയും കൂടി രേവതിയുടെ വീട്ടിൽ വരുന്നു. വന്ന് അമ്മോടൊക്കെ സംസാരിക്കണു. മറ്റേ നമ്മുടെ ദേവു കുടിക്കാൻ വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഭക്ഷണം, അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയോട് ഇങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ, അമ്മയെ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടോ, അമ്മയുടെ സ്പെഷ്യൽ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടോ പറഞ്ഞപ്പോൾ ഓ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു, അമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞു നോക്കുമ്പോൾ ഓ കുറച്ചും കൂടെ ഉള്ളൂ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിൽക്കുന്ന സമയത്ത് ദേവ് പറയുന്ന, സച്ചേട്ടാ ഷർട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ എന്നിങ്ങനെ പറയണം. ആ അതന്നെയാണ് ഈ ഷർട്ട് അമ്മ, ഈ ഷർട്ട് എവിടെ നിന്നാ അമ്മ വാങ്ങിച്ചത്, നല്ല ഷർട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനിന്ന് ഈ ഷർട്ട് ഇട്ടിട്ട് അച്ഛനും അച്ഛമ്മയൊക്കെ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. ഈ ഷർട്ട് അമ്മ എവിടെ നിന്നാണ് വാങ്ങി നോക്കുമ്പോൾ ലക്ഷ്മി ഇങ്ങനെ ചിരിച്ചിട്ട് പറയും, മോനെ ഞാനല്ല ഇത് വാങ്ങിച്ചത് എന്ന് പറയും. പിന്നെ ആരാ വാങ്ങിച്ചു നോക്കുമ്പോൾ ഇത് ശരത്തല്ലേ മേടിച്ച് പറയുമ്പോൾ, ശരത്തോ എന്ന് നോക്കുമ്പോൾ ആ അവനാ പറഞ്ഞത് നിങ്ങൾക്കുള്ള ഡ്രസ്സ് അവൻ വാങ്ങിച്ചോളാം, എന്നിട്ട് അവനാ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുമ്പോഴേക്കും സച്ചിയുടെ മുഖഭാവം മാറുകയാണ്. അപ്പോഴേക്കും ശരത്ത് അങ്ങോട്ട് വരികയും ചെയ്യും. അപ്പോൾ ശരത്തിനെ കാണുമ്പോഴേക്കും സച്ചിക്ക് അതിലേറെ ദേഷ്യം വരികയാണ്. അപ്പോൾ പറയും, നീ എന്താ പറഞ്ഞ, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല രേവതി ഇവനാണ് ഈ ഷർട്ട് വാങ്ങി തന്നതെന്നുള്ളത്, നീ എന്താ പറഞ്ഞില്ല ചോദിക്കും. അപ്പോൾ പറയും, അതിന് ഞാൻ അറിഞ്ഞിട്ടില്ല, ഇത് ശരത്താണ് വാങ്ങിയെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല സച്ചിയേട്ടാന്ന് പറയുമ്പോൾ. അപ്പോൾ പറയും, അല്ല മോനെ എനിക്കിതൊന്നും നോക്കാനറിയില്ല, അപ്പോൾ അവനാ പറഞ്ഞത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്നുള്ളത്, അപ്പോൾ ആയിക്കോട്ടെ എന്ന് ഞാൻ പറയുകയും ചെയ്തു, അതിനിപ്പോൾ എന്താന്ന് പറയുമ്പോൾ വേണ്ട, അവൻ വാങ്ങിച്ച ഒരു സാധനം എനിക്ക് വേണ്ട എന്ന് പറയും. അവന് കട്ടിട്ട് മോഷ്ടിച്ചിട്ടൊക്കെയല്ലേ പിന്നെ ഇത് വാങ്ങിക്കുന്നത്, ഇവൻ ഈ വാങ്ങിച്ച് തന്ന ഈ ഷർട്ട് ഞാനിടുകയാണെങ്കിൽ ഞാൻ എന്റെ കാലിലെ ചെരുപ്പൂരി എന്റെ മുഖത്ത് തന്നെ തല്ലുന്ന പോലെയല്ലേ, അതുകൊണ്ട് എനിക്ക് ഈ ഷർട്ട് വേണ്ട എന്നിങ്ങനെ സച്ചി കട്ടായം പറയണം. അപ്പോൾ പറയും, പിന്നെ സച്ചിയേട്ടാ പോട്ടെ, കഴിഞ്ഞു പോയതല്ലേ, ഇനിയിപ്പോൾ എന്തിനാ അതൊക്കെ പറ്റി പറയേണ്ടത് വയ്ക്കാൻ പറയും, നിനക്കെന്തറിയാം, നീ എന്തുകൊണ്ട് എന്നോട് ഇത് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അവക്കെ ചൂടായി ആ ഷർട്ടൊക്കെ അവിടുന്ന് ഊരിക്കളഞ്ഞ് അത് ശരത്തിന്റെ മുഖത്തേക്ക് വലിച്ചെറിയണം. ഇവൻ ഈ ഷർട്ട് ഇവൻ വാങ്ങിച്ച് തന്നെ ഒരു സാധനം എനിക്ക് വേണ്ട, ഇതിലും ഭേദം പിന്നെ എന്താണ് ഞാനൊന്നും ഇല്ലാണ്ട് നടക്കുകയാണ്, അപ്പടിയാണ് ഇപ്പടിയാണ് എന്തൊക്കെയോ ശരത്ത് അവിടെ അല്ലേ അവൻ നമ്മുടെ സച്ചി അവിടുന്ന് ദേഷ്യപ്പെട്ട് പറയുകയാണ്. അങ്ങനെ ഒന്നും കഴിക്കാണ്ട് അവിടുന്ന് ദേഷ്യപ്പെട്ട് വീട്ടുന്ന ആ ഒരു ബനിയനും പാൻറ്റും മാത്രമേ ഉള്ളൂ, ഷർട്ടൊക്കെ ഊരി കളഞ്ഞു. അങ്ങനെ വന്ന് കയറി. അപ്പോഴേക്ക് രേവതി പിന്നാലോടി വരുമ്പോൾ സച്ചിട്ടാ എന്താ ഈ കാണിക്കുന്നത്, ഇങ്ങോട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കണം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, മര്യാദയ്ക്ക് നീ എന്റെ കൂടെ വരികയാണെങ്കിൽ വന്നോന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്റെ ഒരു ഔദാര്യം എനിക്ക് വേണ്ട, അവൻ എങ്ങനെയാണ് കാശുണ്ടാക്കണമെന്ന് എനിക്കറിയാം എന്ന് പറയും. അപ്പോൾ ശരത്ത് പറയും, ഞാനത് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് തന്നെ ഉണ്ടാക്കണത്, നിന്റെ അധ്വാനത്തിനായിരുന്നു നീ എന്നോട് പറയല്ലേ, നീ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം അതിന്റെ മുന്നേ ദേവു ചോദിക്കുമ്പോൾ ആന്റണീന്റെ ആ കാര്യം പറയുമ്പോൾ സച്ചി അവന് മറ്റേ നമ്മുടെ രേവതി പറഞ്ഞിട്ട് ഞാൻ അവനെ നാല് പൊട്ടിക്കുന്നുണ്ട്, പൊട്ടിച്ച് സ്റ്റേഷനിലിട്ടിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്, നാല് പോരാ ആറ് പൊട്ടിത്തു എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ ഷർട്ടിന്റെ വിഷയത്തേക്ക് തന്നെ വരുന്നത്. അപ്പോൾ പറയും, നീ അവന്റെ കൂടെ നടക്കുന്നിടത്തോളം കാലം നീ എങ്ങനെയാണ് ഈ കാശുണ്ടാക്കുന്നത് എനിക്കറിയാം, കൊണ്ട് നിന്റെ ഒരു ഔദാര്യം എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഷർട്ട് ഊരി വലിച്ചെറിഞ്ഞ് നമ്മുടെ സച്ചി വന്ന് കാറ് കയറുകയാണ്. അങ്ങനെ രേവതിക്കും പോകല്ലാണ്ട് നിവർത്തിയില്ല. അങ്ങനെ രേവതിയും വന്ന് കാറ് കയറുമ്പോൾ കാറിൽ കയറുന്ന സമയത്ത് രേവതി പറയും, ഇനിയിപ്പോൾ ഈ വേഷത്തിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ അമ്മയ്ക്ക് അത് മതി, എന്നെ കളിയാക്കി ചിരിക്കാൻ എന്നൊക്കെ പറയും. അപ്പോൾ സച്ചിട്ട ഒന്ന് നിർത്ത്, നമുക്ക് വേറെ എവിടെയെങ്കിലും ഒരു ഷർട്ടൊക്കെ മേടിക്കാന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ വശത്ത് പോയാലേ ഉള്ളൂ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കടയ്ക്ക് ചെല്ലുകയാണ്. ഒരു കടയ്ക്ക് ചെന്നിട്ട് ആ കടയ്ക്ക് ചെല്ലുന്ന സമയത്ത് അപ്പോൾ പറയും, എന്തായാലും പിന്നെ നീ എന്നോട് ഇത് പറയാതിരുന്നത് വളരെ മോശമായി രേവതി, ഞാൻ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്. അപ്പോൾ രേവതി പറയും, ഞാൻ അറിഞ്ഞിട്ടില്ല ആരാണ് ഈ ഷർട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചതെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയില്ലായിരുന്നു, അമ്മ അത് എന്നോട് പറഞ്ഞിട്ടില്ല, അറിഞ്ഞാലല്ലേ ഞാൻ നിങ്ങളോട് പറയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, നിൻ്റെ അനിയൻ്റെ ഒരു ഔദാര്യം എനിക്ക് വേണ്ട, അവൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കാറിലിരുന്നിട്ടും രേവതിയോട് നന്നായിട്ട് ദേഷ്യപ്പെടും. അപ്പോൾ രേവതി എന്നിട്ട് പറയും, ഇനിയിപ്പോൾ ഈ കോലത്തിൽ വീട്ടിൽ ചെന്നാൽ അല്ലെങ്കിലോ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണ്, ഇനിയിപ്പോൾ ഈ ഒരു കാരണം കൂടെ പറഞ്ഞാൽ അവർക്ക് സന്തോഷമാവും, എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നതെന്നൊക്കെ പറയുമ്പോൾ നിനക്കതല്ലേ പ്രശ്നം എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റൈൽസിലേക്ക് ചെല്ലുകയാണ്. ആ ടെക്സ്റ്റൈൽസിൽ ചെല്ലുന്ന സമയത്ത് ഇയാൾ ഇങ്ങനെ പാൻറ്റും ബനിയനോട്ട് ചെല്ലുന്ന കണ്ടിട്ട് അതിൻ്റെ ഓണർ വന്നിട്ട് പറയും, ഇതെന്തൊരു അതിശയമാണ്, നിങ്ങളെന്താ ഇങ്ങനെ വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എനിക്ക് ഇങ്ങനെ വന്ന് എന്തായാലും ഇവിടെ വന്ന ഒരു ഷർട്ട് ഇട്ട് നോക്കണമെങ്കിൽ ഞാൻ ഇട്ട് വന്ന ഷർട്ട് ഇവിടെ ഊരിയിട്ടുണ്ടേ, അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ഷർട്ട് എടുത്തിട്ടിട്ട് നോക്കി നോക്കി പോയാൽ പോരെ എന്നൊക്കെ പറയും. അപ്പോൾ ഇയാളിങ്ങനെ സംശയത്തോടു കൂടി നോക്കുമ്പോൾ രേവതി പറയും, ചേട്ടാ പേടിക്കണ്ട, ഈ ഒരു കുഴപ്പമില്ല, തലയ്ക്കൊന്നും അസുഖമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ സച്ചി അവിടെ നിന്നിട്ട് കുറച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ശരിക്കും മനസ്സിലായി പറയും. അപ്പോൾ പറയും പിന്നെ ഷർട്ട്, അപ്പോൾ പറയും എനിക്ക് വളരെ സന്തോഷമായി നിങ്ങൾ എൻ്റെ കടയിൽ വന്നത് എന്നൊക്കെ പറയണം ഈ കടക്കാരൻ. അപ്പോൾ പറയും എന്തിന് നിൽക്കും, അല്ല ഒരാൾ ഇത്രയും വിശ്വസിച്ചോടിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഷർട്ട് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലല്ലേ നിങ്ങളിങ്ങനെ കയറി വന്നത്, എൻ്റെ കടയിൽ 10 വർഷമായി ഞാൻ ഈ കട തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കസ്റ്റമർ എനിക്ക് വരുന്നത് എന്നൊക്കെ പറയാൻ. അങ്ങനെ ഇവർ ഷർട്ട് നോക്കുന്ന സമയത്ത് ഇയാൾ മുതലാളി പോയിട്ട് അവിടുത്തെ സ്റ്റാഫുകളെയൊക്കെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഇദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ നിങ്ങളെല്ലാവരും നിൽക്കുന്നറിയാം, സ്റ്റാഫുകളൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കരുത്, ഈ ഫോട്ടോ ഇവിടെ തന്നെ വലുതാക്കി വെക്കണം, പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടണം എന്നൊക്കെ ഒന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി ഓടിയിട്ട് പറയും, അയ്യോ പൊന്നു ചേട്ടാ സൈക്കിൾ പിന്നെ ചതിക്കല്ലേ, സോഷ്യൽ മീഡിയയിൽ ഇനി ഇതിടല്ലേ, കാരണം ഇത് അല്ലെങ്കിലോ ഇപ്പോൾ ഒരു മീഡിയയിൽ നിന്ന് രക്ഷപ്പെട്ട് ഞാൻ വന്നിട്ടുള്ളൂ, കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഭാര്യ അതിന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു, ഇനി ഇതും കൊണ്ടുപോയി സോഷ്യൽ മീഡിയയിൽ ഇടല്ലേ എന്നൊക്കെ പറയും. ആ എന്നാൽ വേണ്ട, ഞാനിത് വലുതാക്കി വെച്ചോട്ടെ വയ്ക്കുമ്പോൾ ആ അങ്ങനെ വേണമെങ്കിൽ ചെയ്തോളാൻ പറയും, ഇങ്ങനെ ബനിയനിട്ട് ഷർട്ട് ഫോട്ടോ. അങ്ങനെ അവിടുന്ന് ഒരു 2 ഷർട്ട് സെലക്ട് ചെയ്യും. അപ്പോൾ ഒരു ഷർട്ട് നമ്മളെ രേവതിക്കും ഇഷ്ടപ്പെടും, ഒരു ഷർട്ട് സച്ചിക്കും ഇഷ്ടപ്പെടും. അപ്പോൾ രേവതി പറയും ഈ ഷർട്ട് എങ്ങനെയുണ്ട് ചോദിക്കും സച്ചി, അത് കുഴപ്പമില്ല, പക്ഷേ ഇതല്ലേ ഭംഗി വെച്ചിട്ട് രേവതി എടുത്ത് കാണിക്കും. അപ്പോൾ പറയും ഏയ് ഇത് എനിക്കിഷ്ടം ഈ ഷർട്ടാണ് പറഞ്ഞിട്ട് സച്ചി എടുക്കുക. അപ്പോൾ ആ എന്നാൽ നിങ്ങളത് എടുത്തു പറയും. അപ്പോൾ ആ എടുത്തു കൊടുക്കുന്ന സെയിൽസ്മാൻ പറയും, അതിശയമാണ് ഈ സാറിൻ്റെ ഭാഗ്യമാണ് സാറിൻ്റെ ഭാര്യ, കാരണം സാധാരണ ഞങ്ങളിവിടെ കാണുന്നത് ഭാര്യമാർക്ക് ഇഷ്ടപ്പെടുന്ന ഷർട്ടാണ് ഭർത്താക്കന്മാരുടെ, അവർക്കൊരു സ്വന്തം ഇഷ്ടങ്ങൾ പോലും ഇല്ല, ഇവിടെ ഇപ്പോൾ സാറിൻ്റെ ഇഷ്ടത്തിന് എടുത്തോളാൻ പറയുന്നതൊക്കെ അതിശയമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഷർട്ടൊക്കെ വാങ്ങിയിട്ട് ഇത് രണ്ടാളും കൂടെ ക്യാഷിൽ പോയിട്ട് പറഞ്ഞു, സാറ് എന്തായാലും ഇങ്ങനെ വന്ന് ആ വിശ്വാസം കൊണ്ടല്ലേ ഞങ്ങളങ്ങോട്ട് കയറി വന്നത്, ഇങ്ങനെ ഒരു കസ്റ്റമർ ആദ്യമായിട്ട് അങ്ങോട്ട് 30% റിഡക്ഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പൈസ ഒക്കെ കൊടുത്ത് പുറത്തിറങ്ങുമ്പോൾ പറയും, ആർക്കറിയാം, ഇനിയിപ്പോൾ ഇത് മുക്കി നോക്കിയാൽ അറിയാം കളറ് പോവില്ലേ, ചില മനുഷ്യരുടെ മനസ്സ് പോലെ എന്നിങ്ങനെ പറയാണ് സച്ചി. അപ്പോൾ പറയാം, എന്താ സച്ചിട്ട് അങ്ങനെ പറഞ്ഞു നോക്കും. പറഞ്ഞു, നിനക്കറിയില്ല നിൻ്റെ അനിയനെ പറ്റിയിട്ട്, നിൻ്റെ അനിയനെ പറ്റിയിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവൻ എങ്ങനെ കാശുണ്ടാക്കുന്നതെന്നൊന്നും നിനക്കറിയോ, അതൊന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞാൽ നിനക്ക് താങ്ങില്ല രേവതി എന്ന് അറിയണം. പറയാം, അത് എന്താണ് സച്ചിട്ട് അത് എന്നോട് പറഞ്ഞൂടെ അറിയുമ്പോൾ അത് പറയില്ല, അത് പറഞ്ഞാൽ നിനക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ പോവാറുണ്ട്. അങ്ങനെ കാറെടുത്ത് പോവുകയാണ്. പിന്നെ സച്ചിയുടെ വീട്ടിൽ നോക്കുമ്പോൾ ചന്ദ്ര ആകെ പണിയെടുത്ത് അവശയായിട്ട് ഇങ്ങനെ കയറി വന്ന് കസേരയിലിരിക്കുക. അപ്പോഴേക്കും രേവതി മറ്റേ ശ്രുതി ശ്രുതിയും കൂടി മുകളിൽ നിന്ന് വരികയാണ്. അപ്പോൾ അമ്മേ എന്ത് പറ്റി അമ്മേ നോക്കി ശ്രുതി. അപ്പോൾ ഓ എനിക്ക് വയ്യ മോനെ, നിൻ്റെ അച്ഛമ്മ പോണ വരെ ഇനി എനിക്ക് കഷ്ടപ്പാടാണ്, അടുക്കളയിൽ എന്താ ജോലികൾ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ, വയ്യാതെ കയറി. അപ്പോൾ ശ്രുതി എടുത്തവയ്ക്ക് അറിയും, എന്നാൽ ശ്രുതിനെ ഒന്ന് വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. ശ്രുതി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ശ്രുതിനെ ഒന്ന് വിളിക്കായിരുന്നില്ലേ ചോദിക്കുമ്പോൾ ശ്രുതി സുധീനെ നോക്കിയിട്ടൊന്ന് കണ്ണുരുട്ടാണ്. അപ്പോൾ എന്നറിയാം. അപ്പോൾ അല്ല, ഓ അതൊന്നും വേണ്ട മോനെ, ഇവിടുത്തെ പണിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ അവിടെയും പോയി പണിയെടുക്കണ്ടേ ബ്യൂട്ടി പാർലറിൽ, അതുകൊണ്ട് അതൊന്നും വേണ്ട, ഇനിയിപ്പോൾ അഥവാ ഒരു ദിവസം കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റവളൊന്നും ചെയ്യില്ല, ആര് രേവതി. അപ്പോൾ അവൾക്ക് മടിയാവുള്ളൂ, അതുകൊണ്ട് അവളെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കണം എന്ന് പറയുമ്പോഴേക്കും സച്ചിൻ രേവതിയും കൂടി ഇങ്ങോട്ട് കയറി വരികയാണ്. സച്ചി എന്ത് ചെയ്യും, നേരെ മോളിക്കും അവർ രേവതി നേരെ അടുക്കളയ്ക്കും പോകും. അപ്പോൾ ഇവരെല്ലാവരും കൂടെ മൂന്നാളും കൂടെ അങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. കാരണം എവിടെ നിന്നൊക്കെയാണ് കുശുമ്പും കുഞ്ഞായ്മയും പറയാൻ കിട്ടുന്നത് നോക്കി നടക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ പറയും, എന്തത് പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് വന്നത്, മാത്രമല്ല അവ ഇട്ടിട്ട് പോയ ഷർട്ടും അല്ല ഇട്ടത്, അതെന്താ എന്നൊക്കെ പറയുമ്പോൾ രേവതി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. രേവതിക്ക് മനസ്സിലായി ഇവരെ പറ്റിയാണ് ചർച്ച എന്ന്. അപ്പോൾ അവിടെ പോയിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും, അവൻ്റെ സ്വഭാവം അതല്ല, വീട്ടിൽ പോയിട്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുകയാണ് ചന്ദ്ര കേട്ടോ. അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അച്ചമ്മയും പിന്നെ രവിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരിക. അപ്പോൾ വന്നിട്ട് പറയും, എന്താ ഇവിടെ, എന്താ ചന്ദ്ര, എന്താ ഇവിടെ ഒരു സംസാരം, നിനക്ക് പണിയൊന്നുമില്ലേ, നിന്നോട് പണിയെടുക്കാനല്ലേ പറഞ്ഞത് എന്ന് പറയും. അപ്പോഴേക്കും ഞാൻ അത്ര നേരം അടുക്കളയിൽ തന്നെ ആയിരുന്നു, ഇനി എന്താ ബാക്കി പണി ഞാൻ തന്നെ ചെയ്യുമെന്ന് പറയും. അപ്പോഴേക്ക് രേവതി അങ്ങോട്ട് വരിക. അപ്പോൾ നീ എന്തത്ര പെട്ടെന്ന് വന്നത് മോളെ നിൽക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല അച്ഛമ്മയെന്ന് പറയും. പിന്നെ നിന്നോട് കുറേ കഴിഞ്ഞിട്ട് വരാനല്ലേ പറഞ്ഞത്, പിന്നെ നീ എന്തത്ര പെട്ടെന്ന് വന്നത്? അപ്പോൾ അല്ല അച്ഛമ്മേ, ഞാൻ ഇവിടെ കുറേ ജോലികളുണ്ടല്ലോ, അപ്പോൾ അവിടെ ഒറ്റയ്ക്ക് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വന്നതാണ്. അതിനെന്താ, അതൊക്കെ ഇവളൊറ്റയ്ക്ക് ചെയ്തോളൂ, നിങ്ങളോട് മെല്ലെ വരാൻ പറഞ്ഞ് നിങ്ങൾ അങ്ങനെ വന്നാൽ മതിയായിരുന്നു, നിങ്ങളെന്ത് പോയിട്ട് പെട്ടെന്ന് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ഇറങ്ങി വരും. ആ അച്ഛമ്മയെന്ന് പറഞ്ഞിട്ട് സച്ചി വരികയാണ്. സച്ചി വരുമ്പോൾ സച്ചിൻ്റെ ഷർട്ട് മാർക്കുണ്ട്. അപ്പോൾ പറയും, നീയടാ ഈ ഷർട്ടല്ലല്ലോ പോകുമ്പോട്ടത്, എന്നിട്ട് എന്താ ഈ ഷർട്ട് മാറ്റിയത് എന്താ ചോദിക്കുമ്പോൾ രണ്ടാൾക്കൊന്നും പറയാനില്ല. അവിടെ കച്ചറയും കൂടിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ സച്ചി കിടന്നിങ്ങനെ ഉരുള, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ചെമ്പനീർ പൂ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാക്കി പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇന്നും ഇപ്പോൾ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ പരിപാടികളും തുടങ്ങിയിട്ടില്ല, നാളെയാവും ശരിക്കുള്ള വെഡ്ഡിങ് ആനിവേഴ്സറി പരിപാടി. അപ്പോൾ ആരും നമ്മളുടെ ചെമ്പനീർ പൂ മിസ് ചെയ്യാണ്ട് കാണുക, ജസ്റ്റ് അവിടെ അവിടെ തൊട്ടിട്ടേ പറയുന്നുള്ളൂ. അപ്പോൾ എന്താണ് ശരത്തിന്റെ അമ്മേനോട് പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ അപ്ലൈ പറഞ്ഞില്ലേ, അയാൾക്ക് ഞാൻ കൊടുത്ത് വാങ്ങി ഇഷ്ടപ്പെടില്ല എന്നുള്ളത്, അയാളുടെ സ്വഭാവം അത്, അയാളത് മാറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇവൻ്റെ അടുത്ത് തെറ്റ് എപ്പോഴും അവൻ മിണ്ടുന്നില്ല, അതാണ് കാര്യം. അങ്ങനെ അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവനങ്ങനെ പോവുകയാണ്. ആര് നമ്മളുടെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സച്ചിയും രേവതിയും കൂടെ തിരിച്ച് വീട്ടിലെത്തുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയായി ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ. അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണുക. എന്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഒരുപാട് ലേറ്റായി കഥ ഇടാൻ, അപ്പോൾ സോറി, ക്ഷമിക്കുക. Okay, bye. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.